ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹ് സ്വലാത്തൻ ദാഇമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ചീത്ത മരണത്തിന് കാരണമാകുന്ന നാല് കാര്യങ്ങൾ. ഒന്ന്, നിസ്കാരം നിസ്സാരമായി കാണൽ. അതായത് അത് മനസ്സാന്നിധ്യത്തോടു കൂടി നിർവഹിക്കേണ്ടതാണല്ലോ നിസ്കാരം. എന്നാൽ അത് മനസ്സാന്നിധ്യത്തോടു കൂടി നിർവഹിക്കാതിരിക്കൽ, കൃത്യമായി നിർവഹിക്കാതിരിക്കൽ, സമയത്തിന് നിസ്കരിക്കാതിരിക്കുക, അതല്ലെങ്കിൽ 5 വക്ത് പരിപൂർണമായും നിസ്കരിക്കാതിരിക്കുക, ഇതുപോലത്തത്. നിസ്കാരത്തെ പരിഹസിക്കലല്ല ഉദ്ദേശം. പരിഹസിക്കുന്നവൻ മുർത്തദായി പോകും, മതത്തിൽ നിന്ന് തന്നെ, ഇസ്ലാം മതത്തിൽ നിന്ന് തന്നെ, ദീനിൽ നിന്ന് തന്നെ പുറത്തായി പോകും. രണ്ട്, കള്ള് കുടിക്കൽ സ്ഥിരപ്പെടുത്തിയവൻ. അതായത് കള്ള് കുടിച്ചു, ആ മനുഷ്യൻ തൗബ ചെയ്ത് മടങ്ങി, ഇനി ഒരിക്കലും അതുകൊള്ളെ മടങ്ങുകയില്ല എന്നുള്ള ഉദ്ദേശത്തോടുകൂടി തൗബ ചെയ്ത് മടങ്ങിയ മനുഷ്യൻ്റെ കാര്യമല്ല. കള്ളുകുടിക്കൽ സ്ഥിരമാക്കുകയും അതിൽ യാതൊരു കുറ്റബോധവുമില്ലാതെ അതിൽ തുടർന്ന് അങ്ങനെ മരണപ്പെട്ടു പോകുന്നവരുടെ കാര്യമാണ് ഇവിടെ ഉദ്ദേശിച്ചത്. മൂന്ന്, മാതാപിതാക്കളെ വെറുപ്പിക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാതാപിതാക്കളെ വെറുക്കുന്നവരുടെ മേൽ ജിബ്രീൽ അലൈഹി സ്വലാം ദുആ ചെയ്യുകയും അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആമീൻ പറയുകയും ചെയ്ത സന്ദർഭം നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണല്ലോ. നാല്, മുസ്ലിമീങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കൽ, മുസ്ലിമീങ്ങളെ ബുദ്ധിമുട്ടിക്കൽ. ഈ നാല് കാര്യവും വൻ കുറ്റവും തെറ്റുമാണ്. അള്ളാഹുവെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, നമ്മുടെ ശൈഖ് മശായിഖന്മാരെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഈമാൻ നീ കാമിലാക്കി തരുകയും അവസാന സമയത്ത് മൗത്തിൻ്റെ നേരത്ത് പരിപൂർണമായ ഈമാനോടുകൂടി കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹുവിനെ അറിഞ്ഞുച്ചരിച്ചുകൊണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആത്മീയ സാന്നിധ്യത്തിൽ വെച്ച് കലിമത്തു തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹുവിനെ അറിഞ്ഞുച്ചരിച്ചുകൊണ്ട് മൗത്ത് വരിക്കുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുമ്മ ഇസ്തജിബ് ദുആന ബിഖി മൗലാന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
اللهم اجعلنا آخر كلامنا عند الموت قول لا إله إلا الله توفنا مسلمين وألحقنا بالصالحين وإياهم برحمتك يا أرحم الراحمين. ربنا تقبل منا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير الخلق سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل وسلم وبارك عليه.